പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam താലൂക്ക് ആശുപത്രിയിൽ xray യൂണിറ്റ് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. രോഗികളുടെ ബുദ്ധിമുട്ടിന് പരിഹാരമായി താലൂക്ക് ആശുപത്രിയിലെ xray യൂണിറ്റ് ആധുനിക സംവിധാനങ്ങളോടെ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. xray എടുക്കേണ്ട രോഗികളെ പുതിയ കെട്ടിടത്തിൽ നിന്നും പഴയ കെട്ടിടത്തിലേക്ക് എത്തിക്കാനുള്ള പ്രയാസമാണ് ഇതോടുകൂടി പരിഹരിക്കപ്പെട്ടത്. കെട്ടിടം മാറിയതോടൊപ്പം xray യൂണിറ്റിന്റെ പ്രവർത്തനം 24 മണിക്കൂറാക്കി മാറ്റുകയും ചെയ്തു. കാലങ്ങളായുള്ള കമ്പ്യൂട്ടർവൽകൃത റേഡിയോളജി സംവിധാനത്തിൽ നിന്നും ഡിജിറ്റൽ റേഡിയോളജി സംവിധാനത്തിലേക്കും xray യൂണിറ്റ് മാറി. ഒപിയും അത്യാഹിത വിഭാഗവും പ്രവർത്തിക്കുന്ന പുതിയ കെട്ടിടത്തിലേക്കാണ് xray യൂണിറ്റ് മാറ്റിയത്. നേരത്തെ അത്യാഹിത വിഭാഗത്തിൽ പരിക്കുകളുമായി എത്തുന്ന രോഗികളെ xray എടുക്കാൻ വീൽചെയറിൽ പഴയ കെട്ടിടത്തിനുള്ളിലെ മുറിയിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് ഇതോടെ മാറിയത്. നേരത്തെ വൈകിട്ട് 6 മണിവരെ മാത്രമായിരുന്നു xray സൗകര്യം ഉണ്ടായിരുന്നത്. പിന്നീട് എത്തുന്നവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമായിരുന്നു. നാല് ജീവനക്കാരെ കൂടി അധികം നിയമിച്ചാണ് സേവനം 24 മണിക്കൂറായി വിപുലീകരിച്ചത്. xray യൂണിറ്റ് ഡിജിറ്റൽ റേഡിയോളജി സംവിധാനത്തിലേക്ക് മാറിയതോടെ ഫലം കൂടുതൽ വ്യക്തതയുള്ളതാകുമെന്നാണ് പ്രയോജനം.